വേണ്ട. ഓം ലൈവായോ? ഓക്കെ. Narendra-ദയാനന്ദം 2025 59-ാം ദിവസം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ശ്രീ AV. Gopakumaran Thampi മണ്ണടിയിൽ നിന്ന്. അദ്ദേഹത്തിൻ്റെ വിഷയം വേലുത്തമ്പി ദളവയും മണ്ണടിയും എന്നാണ്. അതിരഥ നഗറിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം. ശേഷം വിമൽ കുമാർ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം അകപ്പൊരുൾ എന്ന സാഹിത്യ സംഘടനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചാണ്. ശേഷം ജയമണി മാലക്കര നടത്തുന്ന രാമായണ പാരായണം. ഇത്രയുമാണ് നമുക്കിന്നിവിടെ നടക്കുന്നത്. ഇന്നത്തെ പ്രതിജ്ഞ: ആൺകുട്ടികളും പെൺകുട്ടികളും വെവ്വേറെ പഠിക്കട്ടെ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം ഗുരുകുലങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിക്കണമെന്നും അവ അടുത്തടുത്ത് സ്ഥാപിക്കരുതെന്നും ആൺകുട്ടികളെയും പെൺകുട്ടികളുടെയും പാഠശാലകൾ തമ്മിൽ ദൂരം കുട്ടികൾക്ക് 3 നാഴിക കൊണ്ട് നടന്നെത്താവുന്നതിലധികമുണ്ടാകണമെന്നും ആധുനിക കാലത്ത് നിഷ്കർഷിച്ച് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. വിദ്യാഭ്യാസകാലം ബ്രഹ്മചര്യകാലം കൂടിയാണ്. ശ്രേഷ്ഠമായ വിവിധ ധർമാചരണങ്ങളെയാണ് ബ്രഹ്മചര്യ പാലനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേവലം വീര്യസംരക്ഷണം മാത്രമല്ല ബ്രഹ്മചര്യ പാലനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അതിലെ ഒരംഗം മാത്രമാണ്. വിദ്യാർത്ഥികൾ ഇനി പറയുന്ന 7 ദോഷങ്ങളിൽ നിന്ന് മുക്തരായിരിക്കണം. ഒന്നാമതായി, ആലസ്യം അല്പമാത്രമായി പോലും വിദ്യാർത്ഥികളെ തൊട്ടു തീണ്ടരുത്. ശരീരത്തിനും ബുദ്ധിക്കുമുള്ള അലസതയാണ് ആലസ്യം എന്ന് പറയുന്നത്. രണ്ടാമതായി, ഒരുവിധ ലഹരിക്കും വിദ്യാർത്ഥികൾ അടിമകളാകരുത്. മൂന്നാമത്, വിദ്യാർത്ഥികൾക്ക് ഒന്നിനോടും അത്യാസക്തി പാടില്ല. നാലാമത്, വിദ്യാർത്ഥികൾ സ്ഥിരതയില്ലായ്മയെ ഉപേക്ഷിക്കണം. അഞ്ചാമത്, വിദ്യാർത്ഥികൾ നുണ പറഞ്ഞ് ശീലിക്കരുത്. ഒപ്പം നുണ കേട്ട് അതിൽ രമിച്ച് ചിന്തിച്ചിരിക്കുകയേ അരുത്. ആറാമത്, വിദ്യാർത്ഥികൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യാതിരിക്കരുത്. അതായത് അറിയാൻ വയ്യാത്തത് അറിയില്ല എന്ന് ബോധ്യപ്പെട്ട് അറിവുള്ളവരിൽ നിന്ന് ശ്രദ്ധയോടെയും വിനയത്തോടെയും ചോദിച്ചു പഠിക്കണം. ഒപ്പം അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ചോദിച്ചാൽ തൻ്റെ കഴിവിനപ്പുറവും അതീവ ശ്രദ്ധയോടെയും എത്ര പ്രാവശ്യം ആവർത്തിക്കണമോ അത്രയും തവണ ആവർത്തിച്ച് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കണം. ഏഴാമത്, വിദ്യാർത്ഥികൾ തങ്ങളിൽ ദുരഭിമാനം ത്യാഗശീലമില്ലായ്മയും വളർത്തരുത്.
ചുരുക്കത്തിൽ ആലസ്യം, മദം, മോഹം, ചാപല്യം, ഗോഷ്ഠി, സ്തബ്ധത, അഭിമാനത്വം, ത്യാഗശീലരാഹിത്യം എന്നീ 7 ദോഷങ്ങൾ വിദ്യാർത്ഥികളെ ബാധിക്കാം. ഈ ദോഷങ്ങളുള്ളവർ ഒരിക്കലും പഠിക്കുകയില്ല. സുഖം ആഗ്രഹിക്കുന്നവന് വിദ്യ എവിടെ, എങ്ങനെ നേടാനാകും? വിദ്യാഭ്യാസം ഇച്ഛിക്കുന്നവന് സുഖം എവിടെ? വിഷയസുഖാർത്ഥി വിദ്യയെയും വിദ്യാർത്ഥി വിഷയസുഖത്തെയും ത്യജിക്കണം. അന്യഥ വിദ്യാഭ്യാസം സാധ്യമല്ല. സദാ സത്യത്തിൽ തൽപരരും ജിതേന്ദ്രിയരും ഒരിക്കലും വീര്യം സ്ഖലിപ്പിക്കാത്തവരുമായവരുടെ ബ്രഹ്മചര്യമാണ് യഥാർത്ഥം. അങ്ങനെയുള്ളവരാണ് വിദ്വാൻമാരാകുന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളും ശുഭലക്ഷണയുക്തരായിരിക്കണം. വിദ്യാർത്ഥികൾ മനസ്സാ വാച കർമ്മണ സത്യമനുഷ്ഠിക്കുന്നവരും സംസ്കാരം, ജിതേന്ദ്രിയത്വം, സൗശീല്യം മുതലായ സദ്ഗുണങ്ങളുള്ളവരുമാകണം. ഔവിധം ശരീരബലവും ആത്മബലവും സമ്പാദിച്ചവർക്ക് വേദാദിശാസ്ത്രങ്ങളെല്ലാം അഭ്യസിച്ച് വിദ്വാൻമാരാകാൻ കഴിയുകയുള്ളൂ. ഇതിനെല്ലാം വേണ്ട സകല പ്രയത്നവും അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് ചെയ്തു നൽകണം. വിദ്യാർത്ഥികളെ ദുർമാർഗം വെടിയാനും അവരെ പഠനോത്സുകരാക്കാനും അധ്യാപകർ സദാ ശ്രദ്ധിക്കണം. ജിതേന്ദ്രിയരും ശാന്തശീലരും സഹപാഠികളിൽ സ്നേഹമുള്ളവരും ചിന്തകരും പരിശ്രമശീലരുമായി പൂർണ്ണവിദ്യ, പൂർണ്ണായുസ്, പൂർണ്ണധർമ്മം എന്നിവ നേടി പുരുഷാർത്ഥം സമ്പാദിക്കുവാൻ വിദ്യാർത്ഥികൾ യത്നിക്കണം. അതിനാലാണ് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഒരേ വിദ്യാലയത്തിൽ പഠിക്കരുതെന്ന് മഹർഷി ദയാനന്ദ സരസ്വതി പറഞ്ഞത്. ഇത് ഇന്നത്തെ ഒരു സമൂഹത്തിൽ നമ്മൾ ചിന്തിക്കുമ്പം ഈ പ്രതിജ്ഞ വളരെ വിവാദമാകാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒരു വിവാദമായിട്ടും കാര്യമൊന്നുമില്ല. ഇതിൻ്റെ തിക്തഫലങ്ങളും ഇതിൻ്റെ ദോഷഫലങ്ങളും ഒക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ ഇതര മതസ്ഥർ ഈ ഹിന്ദുവിനെ സംസ്കാരം പഠിപ്പിക്കുന്ന വലിയ ഇതര മതങ്ങളുണ്ട്, സെമറ്റിക് മതങ്ങൾ. അവരവരുടെ റെസിഡൻഷ്യൽ സ്കൂളുകളിലൊക്കെ വാർഡനെയൊക്കെ വെച്ചിരിക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം ഇതിൻ്റെ പ്രയാസം. ഇപ്പോൾ കന്യാസ്ത്രീകൾ അച്ഛന്മാർ പഠിക്കുന്നിടത്ത് അവരെന്തോ ഈ നിയമമെല്ലാം കൊണ്ടുവരുന്നത്? ഈ പറഞ്ഞ നിയമത്തിൽ നിന്ന് ഭിന്നമായ ഒരു നിയമവും അവർക്കില്ല. അവർക്കാകെയുള്ള ഒരു നിയമം എന്ന് പറഞ്ഞാൽ അവർക്ക് ആഹാരത്തിനകത്ത് നോൺ വെജിറ്റേറിയനിസം രണ്ട് കൂട്ടർക്കും കഴിക്കാം, രണ്ട് കൂട്ടരും നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നവരാണ്. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മറിച്ച് ഭാരതത്തിൻ്റെ മണ്ണി വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകളും മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളുകളും നമ്മുടെ കുട്ടികൾ പഠിക്കുന്നിടത്ത് ഈ നിയമങ്ങളൊന്നും പരിപാലിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അവർക്ക് വേഷത്തിൻ്റെ കാര്യത്തിൽ, പഠനത്തിൻ്റെ കാര്യത്തിൽ ഒക്കെ പുതിയ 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 നിയമങ്ങൾ വരും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഹിജാബ് ധരിക്കണം. ഹിജാബ് ധരിക്കണം എന്ന് പറയുമ്പോൾ അത് സെമറ്റിക് മതത്തിൽപ്പെട്ട രണ്ട് മതങ്ങളും അവരുടെ മതസ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് അതിനെ കാണുന്നത്. എന്നാൽ നമ്മുടെ കുട്ടികൾ ഒരു രാഖി, രക്ഷാബന്ധനത്തിൻ്റെ ഭാഗമായിട്ടൊരു രാഖി ധരിച്ച് ചെല്ലുമ്പോൾ ഈ രക്ഷാബന്ധൻ എന്ന് പറയുന്നത് 1925 RSSന് ശേഷമാണ് ഭാരതത്തിലുണ്ടായത് എന്നുള്ള ധാരണ പരത്തുന്ന വിധത്തിൽ ഈ രക്ഷാബന്ധനെ RSS വൽക്കരിക്കും. എന്ത് ഭാരതീയ ആചാരങ്ങളെ നമ്മൾ കൊണ്ടുവന്നാലും ശരി, ഇപ്പം കാലേ തൊട്ട് വീഴണം. 25-ന് ശേഷമാണോ ഈ അല്ലെ RSS വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണോ നമ്മൾ കാലേ തൊട്ട് വീഴുന്നത്? കേരളത്തിൽ ഇല്ലാത്ത ഒരാചാരമാണ്. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഭാരതീയ പാരമ്പര്യത്തിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്നവരെല്ലാം എല്ലാ ദിവസവും രാവിലെ അവരെക്കാട്ടിൽ പ്രായം കൂടിയ ഒരാളെ കാണുമ്പോൾ അവരുടനെ തന്നെ അവരുടെ കാലെ തൊട്ട് വീഴും. ചേട്ടനായാലും ചേച്ചിയായാലും ആരായാലും ശരി, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും അവരവരെക്കാട്ടിൽ മൂത്തവരെ കാണുമ്പോൾ നമ്മളിവിടെ എങ്ങനെ സംസ്കാരമുള്ളവർ നമസ്തയോ നമസ്കാരമോ ഒക്കെ പറയുമോ അതേപോലെ നോർത്ത് ഇന്ത്യയിലുള്ള ജനവിഭാഗം ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞ കാലെ തൊട്ട് തൊഴുക എന്ന് പറയുന്നത്. പക്ഷേ അതിന്ന് സംസ്കാരത്തിൻ്റെ ഒരു വല്ലാത്ത അവസ്ഥയിൽ ഇതിനിടയ്ക്കൂടെ മീൻ പിടിക്കാൻ ഇറങ്ങുന്ന ആൾക്കാർ കലക്കവെള്ളം ഉണ്ടാക്കി അതിനിടയ്ക്കൂടെ മീൻ പിടിക്കുക എന്നുള്ള സാധ്യതയെ തേടുകയാണ് ചെയ്യുന്നത്. അവർക്കും കാലെ തൊട്ട് തൊഴണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ആ കെയർ ഓഫിൽ ഒരു 10 ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ സാധിച്ചാൽ ആ കെയർ ഓഫിൽ ഒന്നിപ്പിക്കുന്ന സഭ്യതയെ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ വിവാദം ഉണ്ടാക്കുന്നവരുടെ ലക്ഷ്യവും. അല്ലാതെ യഥാതഥമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളിൽ നിങ്ങൾ നിങ്ങളെക്കാട്ടിൽ മൂത്ത ഒരാളെ കാണുമ്പോൾ അവരുടെ കാല് തൊട്ട് തൊഴണം, രാവിലെ ആദ്യമായി വീട്ടിലുള്ള അച്ഛൻ്റെ അമ്മയുടെയും കാലേ തൊട്ട് തൊഴണം, ഇതൊന്നും നമ്മൾ പഠിപ്പിക്കത്തില്ല. റോഡിലിറങ്ങി പ്രസംഗിക്കും നമ്മൾ, പക്ഷെ നമ്മുടെ വീടുകളിൽ ഇത് നടപ്പാക്കത്തില്ല. എന്നിട്ട് ഇത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതങ്ങ് വികാരമാക്കും. എന്നിട്ട് ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. ഇത് അപകടകരമായ ഒരു പ്രവണതയാണ്. ഇവിടെ നോക്കൂ, ഭാരതീയ പാരമ്പര്യത്തിൽ ഒരു സ്കൂളുകളും പുരുഷന്മാരും സ്ത്രീകളും കൂടെ, അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾ ഒരു സത്യത്തിൽ വളരെ കുഞ്ഞായിരിക്കുമ്പം തൊട്ട് തന്നെ ഇവരെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്കൂളിൽ പഠിപ്പിക്കുന്നതാണ് അതിൻ്റെ യുക്തമായ കാര്യം. ഇത് പറയാൻ പലർക്കും പേടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ സമൂഹത്തിന് ജീവിക്കാൻ യോഗ്യനല്ല, ഇവൻ എന്തുവാ ഈ പറയുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് സനാതന നിയമമാണ്, ഇങ്ങനാണ് ഇവിടെ Veda ങ്ങൾ ഉൾപ്പെടെയുള്ളത് പറഞ്ഞിരിക്കുന്നത്. അത് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കണം, ഇല്ല നിങ്ങളൊക്കെ അനുഭവിക്കും. ഇത് പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാവണം. ഇതിന്ന് അനുഭവിക്കുന്നുണ്ട്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഈ മിക്സഡ് സ്കൂളുകളിലാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിൻ്റെ യൂസേജസ് നടക്കുന്നത്. അതെങ്ങനെയാണ് ഈ പെൺകുട്ടികളുടെ കയ്യിലെത്തുക? അതെങ്ങനെയാണ് ഈ പെൺകുട്ടികളുടെ കയ്യിലെത്തുന്നത്? ഈ മിക്സഡ് സ്കൂളിൽ ആൺകുട്ടികൾ അവരുടെ മതം ഉപയോഗിച്ച് ഈ പെൺകുട്ടികളെ അവരുടെ വരുതിയിലാക്കും. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഒരു ലവ് ജിഹാദ് ഉദാഹരണം എടുക്കാം. പാർലമെൻറ്റിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം, ഈ പറയുന്ന ഹിന്ദു നവോത്ഥാന മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായി എന്ന് പറയപ്പെടുന്ന ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ ഗവൺമെൻറ്റിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന അമിത്ഷാ ഉൾപ്പെടെ പ്രഖ്യാപിച്ചു ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്ന്. ഇവിടെ കേരളം മുഴുവൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ലവ് ജിഹാദ് ഉണ്ട്. അവിടെ കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് ലവ് ജിഹാദ് ഇല്ല, അങ്ങനെ ഇല്ല. എന്താ കാരണം? നിയമപരമായിട്ട് ആ വേർഡ് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം നിയമത്തിൽ അങ്ങനെ ഒരു ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസിന് കേസെടുക്കാൻ സാധിക്കത്തില്ല. ആ വേർഡ് നിയമത്തിൻ്റെ ആക്ടിൻ്റെയോ ഒന്നും പരിധിയിൽപ്പെടുന്ന ഒരു വേർഡല്ല. അങ്ങനെ ഒരു വേർഡില്ല. അതില്ലെങ്കിൽ അതുണ്ടാക്കുക എന്നല്ലേ, അതിവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം. അത് ചെയ്യാൻ നമുക്ക് ധൈര്യമില്ല. അത് ചെയ്താൽ എന്താ പ്രശ്നം? നമുക്ക് വേണ്ടത് ഹിന്ദുക്കളുടെ വോട്ടല്ല, നമുക്കിപ്പോൾ അത്യാവശ്യം മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യൻസിൻ്റെയും വോട്ടാണ് ആവശ്യം. അന്നേരം അവരെ അപ്പീസ് ചെയ്ത് നിർത്തുക എന്ന് പറയുന്നത് കോൺഗ്രസ് ചെയ്തതുപോലെ തന്നെ ഈ ഗവൺമെൻറ്റുകളും ഈ വരുന്ന എല്ലാ ഗവൺമെൻറ്റുകളും ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ഇത്ര പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒന്നും സഹായം ആവശ്യമില്ല, ഈ പ്രസ്ഥാനത്തിനും ആവശ്യമൊന്നുമില്ല. ഇത് RSS ഉണ്ടാകുന്നതിനും വളരെ മുമ്പേ തന്നെ ഉണ്ടായ ഒരു പ്രസ്ഥാനമാണ്. 1875 പ്രസ്ഥാനമാണ്. അത് കഴിഞ്ഞ് 50 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന RSS ഇവിടെ നിലവിൽ വരുന്നത്. അതിനു മുമ്പേ ഈ മണ്ണിൽ ഹിന്ദു സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ട്. അന്നേരം അതുകൊണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികളും വെവ്വേറെ പഠിക്കണം എന്നുള്ളത് ഇവിടുത്തെ മതപരമായ ശാസനയല്ല, ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഭാരതീയ ഋഷിമാരുണ്ടാക്കിയ ഒരു നിയമമാണ്. ഗുരുകുലങ്ങൾ സ്ത്രീകളുടേത് വേറേതായിരിക്കണം, പുരുഷന്മാരുടേത് വേറേതായിരിക്കണം. അവർ തമ്മിൽ കണ്ടുമുട്ടരുതെന്നോ അവർ തമ്മിൽ ഇത് ചെയ്യരുതെന്നോ ഒന്നും അല്ല പറയുന്നത്. അവരുടെ വിദ്യാഭ്യാസ കാലത്ത് ആ കുട്ടിക്ക് പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും കൃത്യമായ വിവാഹപ്രായം എത്തുന്ന കാലം വരെ അവർ വിദ്യാഭ്യാസത്തിൽ മാത്രം ശ്രദ്ധയുള്ളവരായിരിക്കണം, അവരവരുടെ സംസ്കാരത്തിൽ മാത്രം ശ്രദ്ധയുള്ളവരായിരിക്കണം. അങ്ങനെ ശ്രദ്ധയുണ്ടാകുന്നവർ ചെയ്യേണ്ട അടിസ്ഥാന ഘടകങ്ങളാണ് പറഞ്ഞത്. ഈ 7 കാര്യങ്ങൾ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് അവർ ഒഴിവാക്കണം. അത് ഒഴിവാക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രഥമ ലക്ഷണമാണ് ഇവർ പരസ്പരം ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റാതെ കൂടിക്കലർന്ന് ജീവിക്കാനുള്ള സാഹചര്യങ്ങളില്ലാതെ കുഞ്ഞുങ്ങൾ ജീവിക്കട്ടെ. ഇപ്പം ബന്ധുക്കൾ തമ്മിലുള്ള ഇതുപോലും നമ്മളൊരു പ്രത്യേക പ്രായം കഴിയുമ്പം സഹോദരനും സഹോദരി ആണെങ്കിൽ തന്നെ നമ്മൾ വീട്ടിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. അപ്പോൾ പിന്നെ നമുക്ക് സാമൂഹ്യമായ നിയന്ത്രണം വേണ്ടേ? വേണം. സാമൂഹികമായ നിയന്ത്രണം വേണം. അത് മതപരമായ നിയന്ത്രണമല്ല. സെമറ്റിക് മതങ്ങൾ പറയുന്നത് പോലെ സ്ത്രീക്കുള്ള സ്വാതന്ത്ര്യം എന്തെങ്കിലും എങ്ങനെയാണോ ആൺകുട്ടികൾ ഗുരുകുലത്തിൽ പഠിക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് സ്ത്രീകളും ഗുരുകുലത്തിൽ പഠിക്കേണ്ടത്. എല്ലാ സ്വാതന്ത്ര്യത്തോടെയും ആൺകുട്ടികൾ എന്തൊക്കെ പഠിക്കുന്നുണ്ടോ അതൊക്കെ തന്നെ ആയിരിക്കണം പെൺകുട്ടികളും പഠിക്കുന്നത് എന്നുള്ള നിയന്ത്രണത്തോടു കൂടിയാണ് നമ്മളിത് പറയുന്നത്. എന്തായാലും ഈ 59-ാമത്തെ പ്രതിജ്ഞയിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം സ്കൂൾ വേണം എന്ന സിദ്ധാന്തം ദയാനന്ദൻ വളരെ സ്പഷ്ടമായി പറയുകയും ഭാരതത്തിനകത്ത് അതിനുവേണ്ടി കന്യാഗുരുകുലങ്ങൾ തുടങ്ങുകയും അത് ഇന്നും പ്രവർത്തിച്ചു വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും കുട്ടികൾ ജിതേന്ദ്രിയരും ശാന്തശീലരും സഹപാഠികളിൽ സ്നേഹമുള്ളവരും ചിന്തകരും പരിശ്രമശീലരുമായി പൂർണ്ണവിദ്യ, പൂർണ്ണായുസ്, പൂർണ്ണധർമ്മം എന്നിവ നേടി പുരുഷാർത്ഥം സമ്പാദിക്കുവാൻ യത്നിക്കുന്നവരായി തീരട്ടെ എന്നാണ് ഈ പ്രതിജ്ഞയുടെ ചുരുക്കം. അതിന് സാധിക്കുന്ന തരത്തിൽ ഭാരതീയ വിദ്യാഭ്യാസ സമ്പ്രദായം മെച്ചപ്പെടട്ടെ എന്ന പ്രാർത്ഥന നമുക്ക് ഒന്നിച്ച് നടത്താം. ഇന്നത്തെ പ്രഭാഷണ പരമ്പരയിലേക്ക് നമുക്ക് പോവേണ്ടതുണ്ട്. ഇന്നത്തെ ആദ്യ പ്രഭാഷണം ചെയ്യുന്നത് ശ്രീ AV Gopakumaran Thampi അവർകളാണ്. അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ വിഷയം വേലുത്തമ്പി ദളവയും മണ്ണടിയും എന്നതാണ്. നമുക്കദ്ദേഹത്തെ കേൾക്കാം.